പ്രകൃതിയിൽ എന്തിനേയും നമുക്ക് ഉദാഹരണങ്ങളായി എടുക്കാം. നമ്മുടെ മനോഭാവം അനുസരിച്ചായിരിക്കും അവയെ നാം നോക്കിക്കാണുന്നത് എന്ന് മാത്രം. ഒരു കുപ്പിയിൽ പകുതി വെള്ളം കണ്ടാൽ ഓ ഇത്രയുള്ളോ എന്ന് വിചാരിക്കാം. അല്ല, ഇത്രയും ഉണ്ടല്ലോ എന്നും ചിന്തിക്കാം. ഒരു മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞു കിടക്കുന്നത് കണ്ടാൽ അയ്യോ മരം വീണല്ലോ എന്ന് വിചാരിക്കാം. അതല്ല, കൊമ്പല്ലേ ഒടിഞ്ഞുള്ളൂ, മരം ഇനിയും തളിർക്കുമല്ലോ എന്നും ചിന്തിക്കാം. ഏത് ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്നു എന്നത് നമുക്ക് ജീവിതത്തോടുള്ള വീക്ഷണത്തെ ആശ്രയിച്ചിരിക്കും. ധീരൻ അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസി ഒടിഞ്ഞു വീണ മരത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് നിറയെ തളിരണിഞ്ഞ ഭാവി വൃക്ഷത്തെയാണ്, അല്ലാതെ അതിൻ്റെ താൽക്കാലിക ശോചനീയ അവസ്ഥയെ അല്ല. പ്രാരാബ്ധമനുസരിച്ച് ദുഃഖ സാഹചര്യങ്ങൾ വന്നുചേരാം. എന്നാൽ ശ്രദ്ധയുള്ള ഭക്തനെ അത്തരം ദുഃഖങ്ങളൊന്നും ബാധിക്കുകയില്ല.
ധ്യാനം കൊണ്ട് ഓജസ് വർദ്ധിക്കും, ബുദ്ധിവികാസമുണ്ടാകും, സൗന്ദര്യം വർദ്ധിക്കും, ആരോഗ്യം പുഷ്ടിപ്പെടും, ഓർമ്മശക്തിയും ജീവിത പ്രശ്നങ്ങളെ നേരിടാനുള്ള മനോബലവും കിട്ടും. ധ്യാനിക്കുക, അതാണ് സ്വത്ത്. മാതാ അമൃതാനന്ദമയി ദേവി.
ഇദം തേ യുക്തം വാ പരമശിവകാരുണ്യ ജലധേ ഗതൗ തിര്യഗ്രൂപം തവ പദശിരോ ദർശനധിയാ. ഹരിബ്രഹ്മാണൗ തൗ ദിവി ഭുവി ചരന്തൗ ശ്രമയുതൗ കഥം ശംഭോ സ്വാമിൻ കഥയ മമ വേദ്യോസി പുരതഃ. ഇദം തേ യുക്തം വാ പരമശിവകാരുണ്യ ജലധേ ഗതൗ തിര്യഗ്രൂപം തവ പദശിരോ ദർശനധിയാ. ഹരിബ്രഹ്മാണൗ തൗ ദിവി ഭുവി ചരന്തൗ ശ്രമയുതൗ കഥം ശംഭോ സ്വാമിൻ കഥയ മമ വേദ്യോസി പുരതഃ.
സന്ധ്യാദീപം.